ഞങ്ങൾക്ക് ഇവനെ മാത്രമേ അറിയാവൂ, അനിലിനെ മാത്രമേ അറിയാവൂ.
ഈ കലയെ കാണാതായ സമയത്തൊക്കെ പിന്നീട് അനിലിന്റെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് പെരുമാറ്റത്തിൽ എന്തെങ്കിലും പ്രശ്നമോ വ്യത്യാസമോ?
ഞങ്ങളും അവരുമായിട്ട് ബന്ധമില്ല, ഞങ്ങളും അവരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അവളെന്തെങ്കിലും അവ അനിലും ഇവളുകൂടെ താമസിക്കുന്ന സമയത്ത് ഇവിടെ വന്നു എന്തെങ്കിലും കാര്യമുണ്ട് അന്നേരം തന്നെ ഇവളിവിടെ നിന്ന് പോകും, ഇവിടെ നിൽക്കത്തൊന്നുമില്ല. അത് അവിടെ അച്ഛനും അമ്മയും ഉള്ള സമയത്തായിരുന്നു. പിന്നെ ഈ ചെറുക്കൻ്റെ കൂടെ പോകണൊക്കെ പിന്നെ ഞങ്ങൾക്ക് യാതൊരു കാര്യങ്ങളും അറിയാൻ വയ്യ. ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് അവന്റെ കൂടെ. പക്ഷെ എനിക്കങ്ങനെയില്ല. ഞാൻ അന്നും പറയുന്നുണ്ട് കലയെ അവർ കൊന്നതാ, കലയെ അവർ കൊന്നതാ. കാര്യം പ്രധാന കാര്യം അവിടെ അച്ഛൻ മരിച്ചിട്ട് അവള് വന്നില്ല.
അമ്മ അങ്ങനെ പറയാനുള്ള പ്രധാന കാര്യം എന്താ?
അവിടെ മോനെ കാണാനെങ്കിലും അവൾ പാത്തും പതുങ്ങിയും വരും. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവിടെ മോനെ. ആ കുഞ്ഞിനെ കാണാൻ വരുന്നില്ല. അച്ഛൻ മരിച്ചു കിടന്നിട്ട് അച്ഛനെ കാണാൻ വന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു കല ജീവിച്ചിരിപ്പില്ല, കല ജീവിച്ചിരിപ്പുണ്ടല്ലോ, ആരുടെ കയ്യിലകപ്പെട്ടാലും അവൾ എങ്ങനെയെങ്കിലും വന്ന് കാണുമെന്ന് പറഞ്ഞു. ഇവരെല്ലാം എൻ്റെ മരുമകളും എൻ്റെ മക്കളും എല്ലാം വിചാരിച്ചിരിക്കുന്നവരെല്ലാം നിലവിളി, ഇതെല്ലാം ഫോണിലും ഇതൊക്കെ കാണില്ലേ, അമ്മേ എങ്ങനെ ഇവര് ചേച്ചിയെ കൊന്നു എന്നാ അവര് ചോദിക്കുന്നത്. ഞങ്ങൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് ചേച്ചി ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളതാ, പക്ഷെ ചേച്ചിയെ കൊന്നു കളഞ്ഞല്ലോ അവനെന്ന് ചോദിച്ചു. അവര് കരച്ചിലെല്ലാം കരച്ചിലാ, പിള്ളേരെല്ലാം ഗൾഫിൽ കിടക്കുന്ന പിള്ളേർ വരെ കരച്ചില.
അല്ലെ ഈ കൊട്ടേഷൻ കൊടുക്കും, കലയ്ക്ക് കൊട്ടേഷൻ കൊടുത്ത് കലയെ കൊല്ലാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ. അപ്പൊ പിന്നെ പോലീസിനൊന്നും അറിയിച്ചില്ലല്ലേ ആ സമയത്ത്?
പോലീസിലൊന്നും അറിയിച്ചില്ല, ആ സമയത്തൊന്നും അറിയിച്ചില്ല.
അല്ല, അത് പോലീസ് അറിയിക്കാഞ്ഞതിന്റെ കാരണം ഇങ്ങനെ പറഞ്ഞെങ്കിലും അവര് തിരിച്ചു പോന്നെന്ന് അവര് പറഞ്ഞു. അവർക്കറിയാവുന്ന പിള്ളേരായതുകൊണ്ട് അവര് തിരിച്ചു പോന്നു.
ആ
ഞങ്ങളുടെ കലയല്ല, ഞങ്ങളുടെ കലയാണ് കണ്ടത്, ഞങ്ങൾ അങ്ങനെ ചെയ്യുമോ, ഞങ്ങൾ അതുകൊണ്ട് എന്നാലും അവര് പറഞ്ഞായിരുന്നു. ഈ സൂരജ് എന്ന് പറയുന്ന ഒരു സൂരജാണെന്ന് അറിയത്തില്ല, ഒരു ചെറുപ്പക്കാരൻ്റെ ഒപ്പമാണ് അവള് കഴിയുന്നത്. അവരോട് ആ ചെറുക്കനോട് പറഞ്ഞെന്ന് പറഞ്ഞ് ഇനി ഇവക്ക് എന്തേലും സംഭവിച്ചാൽ നിന്നെയായിരിക്കും ഞങ്ങൾ നോട്ടം വിടുന്നെന്ന് അവര് പറഞ്ഞെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് നിങ്ങൾ ഈ പറയുന്ന ഈ കൊട്ടേഷൻ എന്ന് പറയുന്ന അവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല കേട്ടോ. ആ ആ പിള്ളേരൊന്നും ജീവിച്ചിരിപ്പില്ല.
എന്തേലും അനിലുമായിട്ട് പിണങ്ങാനുള്ള പ്രശ്നങ്ങളൊക്കെ കലയ്ക്കുണ്ട്
അനിലുമായിട്ട് പിണക്കമൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അനിലുമായിട്ട് പിണങ്ങിയൊന്നും പോലും ഞങ്ങൾക്കറിയത്തില്ല.
അനിലുമായിട്ട് ഒരു പിണക്കവുമില്ല.
അവൻ വിദേശത്ത് കിടക്കുന്നു, അവനുമായിട്ട് എന്തോ പിണങ്ങാനാ ആണെന്ന് അവര് പറയുന്നു, നമുക്കറിയത്തില്ല.
ആ സമയത്താണ് സൂരജുമായി അടുപ്പത്തിലാവുന്നത്.
അവരെല്ലാം അവര് പറഞ്ഞ് അവര് പറഞ്ഞിട്ടുള്ള ഇതേ ഉള്ളൂ. അല്ല, ഞങ്ങൾക്ക് അവളെ ഇതിനെപ്പറ്റി ഒരു വിവരം ഞങ്ങൾക്കില്ല.
ഈ കല ഇവിടുന്ന് പോയതിനു ശേഷം അനില് നിങ്ങളെ ഈ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നോ?
വീട്ടിൽ വന്നൊന്നും എല്ലാം
അനില് അനിൽ വന്നല്ല, കല പോയ ശേഷം അനിൽ ഗൾഫിൽ നിന്ന് വന്ന് അവ എന്നോട് പറഞ്ഞ ആ ബന്ധം ഒഴിഞ്ഞിട്ട് പോയാ പോരായിരുന്നു, ഒരു മോനില്ലയോ, അല്ലെങ്കിൽ ഞാൻ വന്ന അതിന് കാര്യങ്ങൾ എന്താ വന്നു വെച്ചാൽ ചെയ്യത്തില്ലായിരുന്നോ എന്ന് അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു മോനെ നീ പറയുന്നതല്ലാതെ എനിക്ക് ഞാൻ അവളോട് അവളെ കാണുന്നുമില്ല, സംസാരിക്കുന്നുമില്ല. നീ ഇപ്പൊ ഈ പറഞ്ഞപ്പോഴാ അറിയുന്നത് ഇന്നവരുടെ കൂടെ പോയെന്ന്. അത് കുഞ്ഞമ്മ അവളൊരു തെറ്റ് ചെയ്തെങ്കിൽ അത് ഞാൻ ഇനി വന്നു കഴിയുമ്പോ അതിനെന്താ വന്നു വെച്ചാ തീരുമാനം ഉണ്ടാക്കത്തില്ലായിരുന്നോ എന്നൊക്കെ അവൻ എന്നോട് ചോദിച്ചായിരുന്നു. അവന് വിഷമം ഉണ്ടായിരുന്നു.
ഇപ്പോ വരുന്ന വാർത്തകളെന്ന് പറയാൻ അനിലും കൂടെ ചേർന്നിട്ടാണ് ഈ കൊലപാതകം നടത്തി എന്നുള്ള കാര്യമാണ് വരുന്നത്.
അനില് അനില് കൊന്നെന്ന് ഞങ്ങൾ അനിലാ കൊന്നെന്ന് വിശ്വസിക്കുന്നില്ല. ഇപ്പൊ അവന്റെ കൂടുള്ള അവന്റെ ബന്ധുക്കളെ കിട്ടി അവരെ പിടിച്ചു കൊന്നെന്നും ഇവന്മാരെല്ലാം കൂടെ കൂടി സെപ്റ്റി ടാങ്കിൽ ഇട്ടെന്നും ഇന്നാ ഞങ്ങൾ അറിയുന്നത്.
ഉം, ഉം.
ഇന്നാ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചറിയുന്നത്.
ഈ ഇപ്പൊ നിലവിൽ ആ, ഈ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്ന പ്രതികളുമായിട്ടൊക്കെ അനിൽ അത്തരത്തിലുള്ള അടുപ്പമുണ്ടായിരുന്നോ?
അവര് ബന്ധുക്കളാ, അവരെല്ലാം ബന്ധുക്കളാ, ചേട്ടനനിയും മക്കളുമൊക്കെയാ.
ആണോ? അല്ല.
ഓ ഈ ഒരാള് സോമൻ എന്ന് പറയുന്നത് ഈ അനിലിന്റെ സ്വന്തം അളിയനാ, പെങ്ങടെ ഭർത്താവാ. പിന്നെ മറ്റുള്ള പിള്ളേരെല്ലാം ബന്ധുക്കളുവാ, അല്ലാതെ അന്യവരാരുമില്ല.
ഉം, ഉം.
ആ കുടുംബത്തുള്ളവർ തന്നെയാണ് കൃത്യം ചെയ്തിരിക്കുന്നത്.
അല്ലപ്പോ ആ, ഈ മറ്റൊരു ബന്ധം ഉണ്ടെന്ന് അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സൂരജുമായി ബന്ധം, കലയ്ക്ക് ബന്ധമുണ്ടെന്ന് വീട്ടുകാർ അറിഞ്ഞു.
അവര് പറഞ്ഞുണ്ടാക്കി,
ഉം, ഉം.
അവര് പറഞ്ഞുണ്ടാക്കി, അങ്ങനെ പിടിച്ചെന്ന് വരെ അവര് പറഞ്ഞുണ്ടാക്കി. പിന്നെ ഇതിനെ പറ്റി ഒരു ചർച്ചയില്ല,
ഉം.
ഒരു കാര്യങ്ങളുമില്ല. പിന്നെ അവനെ രണ്ടാമത് സൂരജ് ഏതാന്ന് പോലും ഞങ്ങൾക്കറിയാൻ വയ്യ.
സൂരജിനെ നിങ്ങളാരും കണ്ടിട്ടില്ല.
അവള് അവളെ കൊന്നതിന്റെ പതിനഞ്ചാം പക്കമായിരിക്കും അവൻ കല്യാണം കഴിച്ചതൊന്നും ഞങ്ങൾക്കറിയാൻ വയ്യ. വിവാഹമൊന്നും വേർപെടുത്തിയിട്ടില്ല. അവരുടെ രജിസ്റ്റർ
അതായത് ആ, കല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അനിൽ പുതിയ പുതിയ കല്യാണം കഴിച്ചു.
അവൻ വിവാഹം കഴിച്ചു കഴിച്ചു. ആ വകയെ രണ്ടാം പിള്ളേരുണ്ട്.
പതിനഞ്ചാമത്തെ ദിവസം.
ഉം അതെ, ഇപ്പോഴും അവൻ ഗൾഫില്ല, ഇപ്പോഴും ഇവിടെ ഇല്ല.
ഉം, ഉം.
എന്നോട് പോലീസുകാർ പറഞ്ഞു അവൻ
ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ പോലീസ് ഇവിടെ വന്ന് അങ്ങനെ പരിശോധന, അല്ല, കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ ഈ സംഭവം ബന്ധപ്പെട്ട് പോലീസ് ഇവിടെ വരിക അങ്ങനെ എന്തെങ്കിലും ചോദ്യം അങ്ങനെ
രണ്ടു മാസത്തിലല്ല, ആരൊക്കെയോ പറഞ്ഞ് ആരൊക്കെയോ ഒറ്റപ്പെട്ടിങ്ങനെ വരുന്നു പോലീസുകാരാ. പക്ഷെ അവര് വേറെ വേഷത്തിലൊക്കെ വന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ചു വെച്ച് അവരൊക്കെ പോവാന്ന് പറഞ്ഞു.
ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇവിടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഞാൻ ഇതുപോലെ നാലു മണിക്ക് ഇവിടെ ഇരിക്കുമ്പോ ഒരു വണ്ടി നിറച്ച് പോലീസും ഒരു വനിതാ പോലീസുമായിട്ട് വന്നേച്ച് എന്നോട് ചോദിച്ചു സന്തോഷം. ഞാൻ പറഞ്ഞു സന്തോഷമില്ല, ഓട്ടോ അനിൽകുമാർ ഉണ്ടെന്ന് പറഞ്ഞു. ആ അനിൽകുമാറിന്റെ വീട് ഏതാന്ന് ചോദിച്ചപ്പോ ഞാൻ കാണിച്ചു കൊടുത്തില്ല, അതാന്ന്.
ആ ആ.
അമ്മ ഏതാ? ഞാൻ പറഞ്ഞു അവന്റെ കുഞ്ഞമ്മയാന്ന് പറഞ്ഞു. അപ്പോഴാ പറഞ്ഞത് ഞങ്ങൾ ഇന്ന പോലൊരു കേസുമായിട്ട് ഇറങ്ങിയതാണ്, കല ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ? ഞാൻ പറഞ്ഞു ഇതൊന്നും ഞങ്ങൾക്കറിയാൻ വയ്യ സാറേ, ഇപ്പോഴും ഞങ്ങൾക്കറിയാൻ വയ്യ. പക്ഷെ എന്റെ വിശ്വാസം മരിച്ചെന്നുള്ളതാ, മറ്റുള്ളവരുടെ വിശ്വാസം മരിച്ചില്ലെന്നുള്ളതാ.
അമ്മ അങ്ങനെ വിശ്വസിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്?
ഈ തന്ത മരിച്ചിട്ട് വന്നില്ല, തന്ത മരിച്ചിട്ട് വന്നില്ല, അവിടെ മോനെയും കാണാൻ വരുന്നില്ല.
ഉം.